ഇവിടെയാണീശ്വരന്റെ സുന്ദരാനനം, വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശോയെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, കണ്ടില്ല കണ്ടില്ലെന്നോതിയോതി കാനന ചോല കുണുങ്ങിയോതി, കാണില്ല കാണില്ലെന്നോതിയോതി, കിളികൾ പറന്നു പറഞ്ഞു പോയി. ഈശോയെ തേടി ഞാൻ.
ഇഴയാണ് നമ്മുടെ ലൈഫിലെ ഒരു ഏറ്റവും വലിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന്റെ പുറകിൽ. കാരണം ഞങ്ങൾക്ക് സന്തോഷിക്കാൻ, ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിലുണ്ട്. അതിൽ പ്രത്യേകം ആ സിനിമ നമ്മളിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ അത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയതിന്റെ പുറകിലൊരു വലിയ ആളുണ്ട്. അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തെയാണ് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്. സെലിൻ മുതുവമ്മൽ, അദ്ദേഹമാണ് അതിന്റെ പ്രൊഡ്യൂസർ. കാരണം കാശുണ്ടെങ്കിലേ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനെ കണക്ട് ചെയ്ത് അതിന്റെ കൂടെ നിന്ന ഒരാളും കൂടിയുണ്ട്.